വെള്ളരിക്കുണ്ടിൽ നടക്കുന്ന കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്നതിന്റെ ഭാഗമായാണ് ഈരാറ്റുപേട്ടയിലും നടക്കുന്നത്. നമ്മുടെ കർഷക ലീഡേഴ്സ്, പൊതുപ്രവർത്തകര് സംസാരിച്ചപ്പോഴാണ് ഇതിന്റെ വ്യാപ്തി നമുക്ക് കൂടുതലായി മനസ്സിലാവുന്നത്. യഥാർത്ഥത്തില് കർഷകര് കാലങ്ങളായി ഈ സമരങ്ങളെ അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പരാതികളുമായിട്ട് സംസ്ഥാന ഗവൺമെന്റിന്റെയും കേന്ദ്ര ഗവൺമെന്റിനെ ഒക്കെ സമീപിക്കുമ്പോ അവർ താൽക്കാലികമായിട്ട് നമ്മളെ വെറുതെ ആ ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം സമാധാനിപ്പിക്കും. അതിന് സ്ഥായിയായ ഒരു പരിഹാരമുണ്ടാക്കാൻ ഇവരാരും തയ്യാറല്ല. പക്ഷെ പല സ്ഥലങ്ങളിലും പല സ്റ്റേറ്റുകളിലും പോകുമ്പോൾ നമുക്കറിയാം, ഞാൻ ഒരു രണ്ടു വർഷം മുമ്പ് ഹിമാചലിൽ പോയപ്പോ നമുക്കിവിടെ ഒരു കുരങ്ങിനെയോ അതല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഒരു മൃഗത്തിനെ നമ്മൾ എന്തെങ്കിലും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അകത്താകും. പക്ഷേ ഹിമാചലിൽ അവിടെ ഞാൻ ബോർഡ് വായിച്ചു, വനം വകുപ്പിന്റെ, കുരങ്ങിനെ കൊന്ന് ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ കൊന്ന് ഒരു കുരങ്ങിന് മുന്നൂറ് രൂപ വെച്ച് കിട്ടും. അപ്പൊ ഇതെങ്ങനെയാണ് വ്യത്യസ്തമായ നിയമങ്ങൾ ഉണ്ടാവുന്നത് കേരളത്തിൽ ഒന്ന്? അപ്പോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് കർഷകരെ സഹായിക്കാനായിട്ട് ഏത് നിയമവും മാറ്റാനുള്ള സാഹചര്യമുണ്ട്. ഇവിടെ നമ്മളെ സംബന്ധിച്ചും നമ്മൾ ഇവിടെ പല നമ്മുടെ പ്രഭാഷകരും പറഞ്ഞതുപോലെ നമ്മൾ സംഘടിതരല്ല. നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഇവിടെ അമ്പത് പേരാണെന്നുണ്ടെങ്കിൽ അമ്പത് പാർട്ടിക്കാരാണ്. നമ്മളെ ബാക്കി രാഷ്ട്രീയക്കാരുടെ അവരുടെ ആവശ്യങ്ങൾ വരുമ്പോ നമ്മളൊക്കെ അവരുടെ പിന്നാലെ കൊടിയും വ്യത്യസ്തമായിട്ടുള്ള കളറിലുള്ള കൊടിയും പിടിച്ച് അവർക്ക് വേണ്ടി വാദിക്കും. പക്ഷെ നമ്മുടെ ഒരു കാര്യം വരുമ്പോ ഇവരാരും നമ്മളെ വെറുതെ വന്ന് ഏതെങ്കിലും ഒരു വന്യമൃഗത്തിന്റെ ഉപദ്രവം ഉണ്ടാവുമ്പോ അവിടെ വന്ന് സമരം ചെയ്യുക, അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള ഒരു നമ്മളെ ഒരു ഒരു തെര്യപ്പെടുത്തലല്ലാതെ നമ്മുടെ കൂടെ നിൽക്കാൻ ആരുമില്ല. നമ്മൾ ഈ അടുത്ത നാളിലുണ്ടായ സുപ്രീം കോടതിയുടെ പല വിധികളും നമുക്ക് മനസ്സിലാവും. അതായത് രാഷ്ട്രീയക്കാർക്ക് എതിരാവുന്ന ഒരു വിധി വന്നു കഴിഞ്ഞാൽ അവർ തന്നെ ഉടൻ നിയമം അവർക്ക് അനുകൂലമാക്കാനായിട്ട് ശ്രമിക്കും. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഈ വൈസ് ചാൻസലർ നിയമവുമായിട്ട് ആ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് ഏത് രാഷ്ട്രീയക്കാരാണെന്നുണ്ടെങ്കിലും പലർക്കും രാഷ്ട്രീയ അഭയം കൊടുക്കാനുള്ള ഓരോ സ്ഥാനമാനങ്ങളുണ്ട്, വി സി നിയമനങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് ഒരു കക്ഷിയോ അത് ഭരിക്കുന്നവരാവട്ടെ അല്ലാത്തവരാവട്ടെ, ഒരു പ്രശ്നം വന്നുകാൽ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം ഒറ്റക്കെട്ടായിട്ടായിരിക്കും ഇനി സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. കാരണം ഇവർക്കെല്ലാം ആവശ്യമുണ്ട്. ഇപ്പം ഭരിക്കുന്നവർക്കാണെങ്കിൽ ഭരണമില്ലാത്തവർക്ക് വീണ്ടും അവർക്ക് ആവശ്യം വരും. അപ്പൊ ഞാന് കൂടുതൽ പറയുകയല്ല, ഈ രാഷ്ട്രീയക്കാര് അവരുടെ മാത്രം പിന്നില് അണിനിരന്നിട്ട് അതല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം നമ്മുടെ ശബ്ദം ഉയർത്തിയിട്ട് കാര്യമില്ല. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ കർഷകരെ അവരെ ഒരു സമരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇവിടെ തോമസ് കുട്ടിക്കൊക്കെ അറിയാം, ജന്തർ മന്ദറിലും ഈ പിന്നെ ഈ ഡൽഹിയിലെ സമരം നടക്കുന്ന പല കേന്ദ്രങ്ങളിലും കർഷകരാണെങ്കിലും ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവർ സമരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നും മാറുന്ന പ്രശ്നമില്ല. ഞാൻ ഈ ജന്തർ മന്ദറിനടുത്ത് കുറെ കർഷകരെ മറ്റ് ഒരു സമരവുമായിട്ട് ബന്ധപ്പെട്ടപ്പോ അവരോട് ചോദിച്ചു, ഞങ്ങൾ മാസങ്ങളായി ഇവിടെ വന്നിട്ട് നിങ്ങൾ എങ്ങനെ ഭക്ഷണം കഴിക്കും? ഇവിടെ തന്നെ ഭക്ഷണം തയ്യാറാക്കും. എവിടെയാണ് നിങ്ങൾ മറ്റുള്ള ആവശ്യങ്ങൾക്ക് പോകുന്നത്? അതിവിടെ തന്നെ അതിനുള്ള സംവിധാനം ഒരുക്കും. അപ്പൊ ഇങ്ങനെ ഏതൊരു സമരവും ഏതൊരു സംഘടിതമായിട്ട് നീക്കാനായിട്ടുള്ള ഒരു സാഹചര്യം അവിടുത്തെ കർഷകരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും ഒരുക്കുമ്പോ നമ്മള് ഈ വെളിയിലുള്ള ഒരു ചെറിയ സമരം കൊണ്ട് നമ്മുടെ പരാതി തീർക്കുന്ന, അല്ലെന്നുണ്ടെങ്കിൽ അതൊരു ഒരു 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 വലിയൊരു പ്രശ്നമല്ലാത്ത രീതിയിൽ പോകുന്നത് കൊണ്ടാണ് രാഷ്ട്രീയക്കാർ നമ്മുടെ കൂടെ നിൽക്കാത്തത്. അപ്പൊ അതുകൊണ്ട് ഒരു പരിഹാരം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇതിൽ നമ്മള് കർഷകർ മാത്രമല്ല, കച്ചവടക്കാരും ബാക്കി വ്യവസായികളും എല്ലാ വിഭാഗത്തിലുള്ളവരും ഇതിനെ ഏറ്റെടുക്കുകയും ഇവർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമേ ഇത് ഉടനല്ലെങ്കിലും ഇതിനൊരു സ്ഥായിയായ പരിഹാരമുണ്ടാവുള്ളൂ. ഏതായാലും വെള്ളരിക്കുണ്ടിലിരിക്കുന്ന ആ കർഷക സുഹൃത്തുക്കളെ ഓർമ്മിച്ചുകൊണ്ട് നല്ല ഈ കർഷകർക്ക് വേണ്ടി അല്ലെങ്കിൽ ജനത്തിനു വേണ്ടിയുള്ള ഈ സമരത്തില് എല്ലാവിധ ഐക്യവും അവർക്ക് വേണ്ടി ഉണ്ടാവണം എന്നുള്ള ഒരു ആഹ്വാനത്തോടെ ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.